ഈ ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്ക് ഇപ്പൊ കുറച്ചു കാലങ്ങളായി വലിയ തോതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പല പ്രധാനപ്പെട്ട പ്രവർത്തകരും നേതാക്കളും അടക്കം ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വാർത്ത പ്രകാരമാണെങ്കിൽ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു നേതാവ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ദീപ സുരേഷ് ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുകയാണ്. മുൻ നന്ദിയോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിട്ടുള്ള ദീപ സുരേഷാണ് ഇപ്പോൾ ബി ജെ പിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇവരെ കൂടാതെ തന്നെ മറ്റു നിരവധി പേർ കൂടി ഇപ്പോൾ ബി ജെ പിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്ക് പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൽ നിന്നും വളരെ വലിയ തോതിൽ തന്നെ കാണപ്പെടുന്നു എന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് പല സാഹചര്യങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ ദിനം പ്രതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായി തന്നെ മാറിയിരിക്കുന്നു. അതിൽ തന്നെ പ്രധാനപ്പെട്ട പലരും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതും കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയസാധ്യത ഉള്ള സ്ഥലങ്ങളിൽ ഒരു മാറ്റമുണ്ടാക്കുമോ എന്നുള്ളതാണ് ഏറെ ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം അവർ പ്രതീക്ഷ വയ്ക്കുന്ന സ്ഥലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഈ ഒരു ഒഴുക്ക് അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് എത്രത്തോളം ഉപയോഗപ്രദമാക്കാൻ സാധിക്കും, അത് ഇടതുപക്ഷത്തിന് വളരെ വലിയ തോതിൽ അല്ലെങ്കിൽ വലതുപക്ഷത്തിനും വളരെ വലിയ തോതിൽ തന്നെ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് നിലവിലത്തെ ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിരവധി പേരാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയും അതിനുശേഷവുമായി ഇപ്പോൾ വരെയും ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത് തന്നെ. ഇതൊക്കെ തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, അതായത് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഏത് തരത്തിൽ ബി ജെ പിക്ക് ഗുണപ്രദമാക്കി മാറ്റാൻ സാധിക്കും, ഇതൊക്കെ തന്നെ ബി ജെ പിക്ക് വോട്ടായി മാറുമോ എന്നുള്ളത് തന്നെയാണ് നിലവിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ വോട്ടാക്കി മാറ്റാൻ ബി ജെ പിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഒരു അട്ടിമറി നടത്താനായിട്ട് ഈ ഒരു നീക്കങ്ങൾ അവർക്ക് ഉപയോഗപ്രദമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുമുള്ള മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ അതിനിർണായകമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൊട്ടടുത്തായി നിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഈ പറയുന്ന തരത്തിൽ ഈ ഒരു ഒഴുക്കൊക്കെ തന്നെ ഇടതുപക്ഷത്തെ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അത് ബി ജെ പിക്ക് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, ഈ പറയുന്ന തരത്തിൽ യു ഡി എഫിന് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം, അതായത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇപ്പോൾ ബി ജെ പിയിൽ ജോയിൻ ചെയ്തിരിക്കുന്ന ഈ ഒരു കാര്യം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന തരത്തിൽ വിജയസാധ്യതയുള്ള സ്ഥലങ്ങൾ, അതായത് ബി ജെ പിക്ക് കൂടുതൽ വിജയസാധ്യത ഉള്ള സ്ഥലങ്ങളിൽ നിന്നുമുള്ള ഒഴുക്കൊക്കെ തന്നെ ഏത് തരത്തിൽ അവർക്ക് തടയിടാൻ സാധിക്കും, അല്ലെങ്കിൽ അവർക്ക് അതിന് ഒരു മുന്നൊരുക്കമുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.